ഞങ്ങളുടെ കടയിലേക്ക് കഴിക്കുന്ന സംസാരം ഒരുമിച്ച് നടക്കണം, അല്ല ഞാനും തീർക്കും. ഇന്നത്തെ ഉദ്ഘാടനം അന്ധകാരനഴി ബീച്ചിലാണ്. നേരെ നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ബാ, ഇന്നൊരു വെറൈറ്റി ഉണ്ട്. കാറിന്റെ കളറും ഷർട്ടിന്റെയും പാന്റിന്റെയും കളറും പച്ചയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് ഉദ്ഘാടനം നടത്തുന്ന ഷോപ്പുകാരാണ്. വളരെ വ്യത്യസ്തമായിട്ടൊരു ഡിസൈനാണ് അവര് സെലക്ട് ചെയ്ത് തന്നേട്ടാ. ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഫസ്റ്റ് ടേബിൾ വെച്ച് അടുത്ത ഉദ്ഘാടനം ചേട്ടൻ കഴിച്ചോണ്ട് ചെയ്യാൻ വീണ് അല്ലേ?
അതെ അതെ.
ചേട്ടൻ പേരെന്നാ?
ശിശുപാലൻ.
ശിശുപാലൻ, അടിപൊളി പേരാണ് കേട്ടാ. ചേച്ചിയാണ് സംരംഭം നടത്തുന്നത്. പേരെന്ന് പരിചയപ്പെടുത്തിക്കേ.
നിലീന.
ആ, എത്ര വർഷമായിട്ടുണ്ട് ഈ മേഖല?
ഇപ്പോൾ 5 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഈ മേഖലയാണോ വേറെ മേഖലയാണോ?
അല്ല, കേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഷോപ്പിലേക്ക്
കൊറോണ കാലത്ത് തുടങ്ങിയ ഒരു വ്യത്യസ്തമായ സംരംഭമാണ്. ഇപ്പൊ വളർന്ന് പന്തലിച്ച് എവിടം വരെ എത്തി?
ഒരു ഷോപ്പായിട്ട്.
വലിയൊരു ഷോപ്പായിട്ട് മാറി എന്നുള്ളതാണ്. ദേ, ഈ ആംബിയൻസ് നോക്കിയാ ഇവിടെ ഇരുന്നൊക്കെ കഴിക്കാവുന്ന ഒരു വ്യത്യസ്തമായ അല്ലെ? ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാ? എങ്ങനെയുണ്ട് സെറ്റപ്പ്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി. കഴിച്ചു തുടങ്ങാം. ചിക്കൻ കാലം അങ്ങനെ എടുത്താ ഞാനും എടുക്കട്ടെ? ഇതേ പിടിച്ചേട്ടാ. വലി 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 വലി. എന്നാ എന്നാ കഴിക്കാം. കഴിക്കൊണ്ട് കുഴപ്പമുണ്ടോ ഇങ്ങനെ? അടിപൊളിയല്ലേ? ഞാൻ വെച്ചിട്ടേ. ആ, ചേട്ടന് കൊടുത്തിരിക്കുകയാണ് ചിക്കൻ കാലി. പിടി പിടി പിടി. ചിക്കൻ കാലും. ഞാൻ എടുക്കൊണ്ട് കുഴപ്പമുണ്ടാ? ഞാൻ എടുക്കൊണ്ട് കുഴപ്പമുണ്ടാ? ഞങ്ങൾ രണ്ടും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്യണം. കഴിച്ചേട്ടെ? അടിപൊളിയാട്ടാ, വെറൈറ്റി കട. കഴിക്കുന്ന സംസാരം ഒരുമിച്ച് നടക്കണം, അല്ല ഞാനും തീർക്കും. ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്ന, എന്റെ ചെറുപ്പകാലത്തും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതാണ് ട്രെൻഡ്. ചേട്ടനൊക്കെ കഴിച്ചു തുടങ്ങിയത്. ഇതിനും കഴിച്ചിട്ടുണ്ടോ ഈ സാധനം?
ഇല്ല.
ഇനി സ്ഥിരമായിട്ട് കഴിച്ചോളാം. എങ്ങനെ ഐറ്റം എങ്ങനെയുണ്ട്? സൂപ്പർ ഐറ്റം ആണല്ലേ? ശരിക്കും ഇഷ്ടപ്പെട്ടു ചേട്ടാ ചേട്ടനെ കണ്ട്. എന്താ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണ് ചേച്ചി?
ഷവർമ്മയുണ്ട്, അൽഫാം, വെറൈറ്റി ആയിട്ടുള്ള 3-4 തരം അൽഫാമുകളുണ്ട്.
ആ. ആ. ആ.
അതാണിപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ജ്യൂസ്, ഷേക്ക്, അങ്ങനെയുള്ളത്, കേക്ക്, ബേക്കറി ഐറ്റംസ് എല്ലാം.
ആ. ആ. ഇത് എവിടെയാണ് വരുന്നത് ഈ ഷോപ്പ്?
ഇതിപ്പോൾ ചേർത്തല അന്ധകാരനഴി ബീച്ചിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ. ഇപ്പൊ ബീച്ചൊക്കെ ഇപ്പൊ ഭയങ്കരമായിട്ട് അല്ലേ ഗംഭീരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ തുടങ്ങിയെന്നുള്ളതാണ്.
ഡെവലപ്പായിട്ട് വരുന്നതാണ്. അതെ, ലൈറ്റ് ഹൗസ് ഉണ്ട്.
ആ.
പുതിയതായിട്ട് അവിടെ ഒരു പാർക്കും വരുന്നുണ്ട്.
ഈ ഷവർമ്മക്കുള്ള കട ഇവിടെ വേറെ അടുത്തും വല്ലയിടത്തും ഉണ്ടാ?
ഇല്ല ഇല്ല, ഇവിടെ അടുത്തെങ്ങും ഇല്ല.
അപ്പം അല്ലേ കാലത്തിന് മുന്നേ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇവിടെ ആദ്യമായിട്ടാണ് ചേച്ചിയാണ് ഈ ഷോപ്പിന്റെ ഓർഡറെങ്കിലും കട്ടക്ക് ഇവർ രണ്ടുപേരും കൂടെ ഉണ്ട്, ഒരു പയ്യനും ഉണ്ട് കേട്ടാ.
അതെ അതെ,
അപ്പൊ ഇവരെല്ലാരും കൂടെയാണ് ഈ ഷോപ്പ് നടത്തുന്നത്. അപ്പൊ ചേട്ടൻ സ്ഥിരമായിട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കണത്. ഒരു ചായയുടെ ചായ ഒന്ന് കുടിച്ചോണ്ട് ഡെയിലി. ചേട്ടനോട് ഒരു രൂപ കുറച്ചാ മേടിക്കാം ഡെയിലി. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, എല്ലാം പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ താർക്കാം സ്വന്തം ആളല്ല. അപ്പൊ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. അപ്പൊ എല്ലാരും വരിക, ബീച്ച് ആസ്വദിക്കുക, ഇവിടുത്തെ ഫുഡ് ആസ്വദിക്കുക, മതിയാ? അപ്പം യുവ സംരംഭകരൊക്കെ എന്നിട്ട് കൈ പിടിച്ചാണ്ട് കയറ്റി വിടാ. പറ, കയറ്റി വിടണമെന്ന്.
എല്ലാവരും വരിക.